ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ, Oru musliminu mattu muslimkalodu 5 badhyathakalundi. ചില ഹദീസുകളിൽ സിത്തുൻ 6 എന്നും വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി, കണ്ടുമുട്ടിയാൽ അവനോട് സലാം പറയുക. അപ്പൊ സലാം എന്ന് പറയുന്നത് ഒരു ദുആയാണ്. ഇസ്ലാമിന്റെ വലിയൊരു മഹാസിനിൽപ്പെട്ട, ഇസ്ലാമിന്റെ ഭംഗിയിൽപ്പെട്ട ഒരു കാര്യമാണ്. രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയാൽ സലാം പറഞ്ഞുകൊള്ളണം. എന്ത് വലിയൊരു ആശയമാണെന്ന് ആലോചിച്ച് നോക്കൂ. മറ്റേതെങ്കിലും ഒരു ദീനിൽ ഇത് കാണാൻ സാധിക്കുമോ? രണ്ടാൾക്കാർ തമ്മിൽ കണ്ടുമുട്ടിയാൽ അഭിവാദ്യം ഒരു ദീനിലുമില്ല ലോകത്ത്, നമ്മൾ അറിഞ്ഞിടത്തോളം ഒരു ദീനിലുമില്ല. ഇനി ഈ പറയുന്ന വാക്കെന്താണ്? അതൊരു ദുആയാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിനക്ക് സലാമത്തുണ്ടാകട്ടെ, എല്ലാ അപകടങ്ങളിൽ നിന്നും, അത് ഭൗതികമോ മാനസികമോ ഏത് രൂപത്തിലുള്ള അപകടങ്ങളിൽ നിന്നും രക്ഷയുണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. ഏത് സന്ദർഭത്തിലും പറയാൻ പറ്റുന്ന അഭിവാദ്യമാണ്. ഇപ്പൊ ബാക്കിയുള്ള അഭിവാദ്യങ്ങളൊക്കെ മനുഷ്യന്മാരുണ്ടാക്കി കുറെ ഗുഡ് മോർണിംഗും അത് ഇതൊക്കെ ഉണ്ട്. അത് മരിച്ചു വിട്ട് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന ഒരാളോട് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇത് ഏത് സന്ദർഭത്തിലും സാഹചര്യത്തിലും പറയാൻ പറ്റും. വലിയ പ്രതിഫലമുള്ള ഒരു വാക്കാണ് സലാം എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് ഒരു ദിക്റാണ്, ദുആയാണ്, അതിന് നമുക്ക് പ്രതിഫലമുണ്ട്. ഇങ്ങനെ പ്രതിഫലമുള്ള ഒരു കാര്യം, ഇത് പ്രതിഫലം ദുനിയാവിലായിരുന്നെങ്കിൽ, ശൈഖ് ഹുസൈൻ ഇതിന്റെ ശർഹയിൽ പറയാണ്, ഒരാൾ നമ്മോട് പറയാണ്, അദ്ദേഹം ദിർഹം എന്നാണ് പറഞ്ഞത്, നമ്മുടെ കണക്കിൽ ഒരു 10 രൂപ, ഒരാളെ കണ്ട് സലാം പറഞ്ഞാൽ ഒരു 10 രൂപ തരും എന്ന് പറഞ്ഞാൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കായിരിക്കും സലാം പറഞ്ഞിട്ട്. അപ്പൊ സഹാബത്ത് അങ്ങനെയായിരുന്നു. സഹാബിമാർ രണ്ടുപേര് തമ്മിൽ കണ്ടുമുട്ടിയാൽ ഇങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ഒരു മരത്തിന്റെ രണ്ടു ഭാഗത്തായി പോയാൽ, നടക്കുന്ന സമയത്ത് ഒരിടയിൽ ഒരു മരം വന്നു, ആ മരം കഴിഞ്ഞിട്ട് പിന്നെയും കണ്ടുമുട്ടിയാൽ വീണ്ടും സലാം പറയും. കാരണം അവർക്കിതിൽ യഖീൻ ഉണ്ടായിരുന്നു, ഇതിൽ പ്രതിഫലമുണ്ട് എന്നുള്ള കാര്യത്തിൽ. അപ്പോ സലാം വർദ്ധിപ്പിക്കാൻ നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ഷു സലാം ബൈനക്കും, സലാം നിങ്ങൾ പ്രചരിപ്പിക്കുക. നമ്മളിപ്പോ മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയാൽ, ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ പോയാൽ നമ്മളത് ശരിക്കും അനുഭവിക്കും. അവിടെ സലാം കേട്ടുകൊണ്ടിരിക്കും. നമ്മൾ ഒരു ആൾ കൂടുന്ന സ്ഥലത്ത് പോയാൽ സലാം ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ ആയിരിക്കണം നമ്മൾ തമ്മിൽ കണ്ടാൽ. നമ്മൾ പറയുന്ന സലാം പൂർത്തിയാക്കിയിട്ട് പറയൂല. അത് പറയുന്ന എങ്ങനെയാന്ന് എനിക്ക് പറഞ്ഞു കാണിക്കാൻ പോലും എനിക്ക് നാണം തോന്നുന്നു. അങ്ങനത്തെ സലാമാണ് നമ്മൾ പറയാ. എന്താണ് പറഞ്ഞ 2-3 അക്ഷരങ്ങൾ കേൾക്കും, ഒരു സീന് ലാമ് മീമ് കേൾക്കും, സ്ലാം. അതല്ല സലാം. അസ്സലാമു അലൈക്കും, ഇതൊരു ദിക്റാണ്, അതങ്ങനെ തന്നെ പറയണം. അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും സലാം, എല്ലാ അപകടങ്ങളിൽ നിന്നുമുള്ള സലാമത്ത് നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. അതുപോലെ തന്നെ വഅലൈക്കുമുസ്സലാം, അത് പൂർണ്ണമായി വൃത്തിയായി പറയുക. അങ്ങനെയാണെങ്കിൽ ഒരു ദിക്റിനുള്ള പ്രതിഫലം നമുക്കുണ്ടായിരിക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, ഇനി സലാമിന്റെ ഹുക്ം എന്താണ്? ഉലമാക്കൾ പറയുന്നത്, ചില ഉലമാക്കൾ പറയുന്നത് സലാം പറയുന്നത് തന്നെ വാജിബാണ്. കണ്ടുമുട്ടിയാൽ മുസ്ലിമായ ഒരാളെ കണ്ടാൽ സലാം പറയൽ വാജിബാണെന്ന് പറഞ്ഞ ഉലമാക്കളാണ്. പക്ഷെ അധികം ഉലമാക്കളും പറയുന്നത് സലാം പറയുന്നത് മുസ്തഹബാണ്, സുന്നത്താണ്, മടക്കൽ വാജിബാണ് എന്നാണ്. രണ്ടാമത്തേത് വൈദാ ദഅാക ഫഅജിബ്ഹു, ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക. ഒരു മുസ്ലിമായ മനുഷ്യൻ നമ്മെ ഒരു ഭക്ഷണത്തിന് ക്ഷണിച്ചു, ആ ക്ഷണം സ്വീകരിക്കണം. അത് വിവാഹ സദ്യയാണെങ്കിൽ വാജിബാണെന്നാണ് ഉലമാക്കൾ പറയുന്നത്. ഒരാൾ കല്യാണത്തിന് വിളിച്ചാൽ പോകൽ നിർബന്ധമാണ് മുസ്ലിമാണെങ്കിൽ, നമുക്ക് വേറെ അപകടങ്ങളൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ.
അപ്പൊ ചില ആൾക്കാരെന്ത് ചെയ്യും, അവരുടെ തബക്കയിൽപ്പെട്ട, അവരുടെ ആ സ്റ്റാൻഡേർഡിൽപ്പെട്ട ആൾക്കാർ വിളിച്ചാൽ പോകും, ചിലപ്പോൾ വിളിച്ചിട്ടില്ലെങ്കിലും പോകും. പക്ഷെ കുറച്ച് താഴെക്കിടയുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ നോക്കാം പറ്റുമെങ്കിൽ. ഇതൊന്നും വലിയ ആൾക്കാർ വിളിച്ചാലേ ഉണ്ടാവില്ല, അപ്പൊ നോക്കലൊന്നും ഉണ്ടാവില്ല. വളരെ സന്തോഷം, ഞാൻ എങ്ങനെയെങ്കിലും വന്നിരിക്കും, എങ്ങനെയായിരിക്കും. അതല്ല, ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കാനുള്ള യോഗ്യത മുസ്ലിമാണോ കാഫിറാണോ വിളിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് നോക്കേണ്ടത്. കാഫിറാണെങ്കിൽ ഓക്കെ, ഞാൻ ഒഴിവുണ്ടെങ്കിൽ വരാം, കുഴപ്പമില്ല. പക്ഷെ മുസ്ലിമാണ് വിളിച്ചതെങ്കിൽ വാജിബാ, ഒഴിവുണ്ടോ ഇല്ലേ എന്നുള്ളത് അത് ഞാൻ ഇപ്പൊ പറഞ്ഞത് അന്യായമായിട്ടുള്ള വെറുതെ പറയുന്ന വാക്കിനെ കുറിച്ചാണ്. ന്യായമായിട്ട് ഒഴിവില്ലെങ്കിൽ വേറെ വിഷയം. മുസ്ലിമാണ് വിളിച്ചതെങ്കിൽ ഒഴിവുണ്ടെങ്കിൽ പോകൽ നിർബന്ധമാണ്. ഒഴിവുണ്ടാക്കി പോവാതിരിക്കൽ, ഒഴിവില്ലാതാക്കി പോകാതിരിക്കൽ എന്തല്ല, പാടില്ല, ഹറാമാണ്. അപ്പോ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക നിർബന്ധമാണ്. വിവാഹത്തിനാണെങ്കിൽ നിർബന്ധമാണ്. മറ്റുള്ള ക്ഷണങ്ങളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. വൈദസ്തൻസഹക ഫൻസഹ് ലഹു. അടുത്തത്, ഒരാൾ നസീഹത്ത് ചോദിച്ചാൽ നസീഹത്ത് കൊടുക്കുക. ഒരു ഉപദേശം ചോദിച്ചു, ഒരു കച്ചവടം തുടങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് ചെറിയ വെറുപ്പുള്ള ഒരാളാണെങ്കിൽ ആ നല്ലതന്നെ ആയിക്കോട്ടെ, അവൻ കുഴിയിലേക്കാണ് ചാടുന്നത് നമുക്കറിയാം, വലിയ അബദ്ധമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അവനോടൊരു താല്പര്യമില്ല, അവനൊരു നഷ്ടം വന്നാൽ നമുക്ക് വിഷമമില്ല. അങ്ങനത്തെ ആളാണെങ്കിൽ അവൻ ആ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കുക, അത് ശരിയല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പഠനത്തെക്കുറിച്ച് ചോദിച്ചു, ഒരു സ്ഥാപനത്തെക്കുറിച്ച് ചോദിച്ചു, അപ്പൊ ഫൻസഹു, അവന് നസീഹത്ത് കൊടുക്കുക. നസീഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അവന് ഖൈറുണ്ടാകാൻ ആവശ്യമായ ഉപദേശം നൽകുക. അതുപോലെ തന്നെ വിവാഹാന്വേഷണമാണെങ്കിൽ ആ സമയത്ത് ഒരാളുടെ ഐബുകൾ, കുറ്റങ്ങൾ പറയുന്നത് പോലും ജായിസാണ്, അനുവദനീയമാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ട്, അപ്പോ എന്ത് ചെയ്യുക? നമ്മളോട് ചോദിച്ചു, ഇന്ന ചെക്കനെ പറ്റി എന്താണ് അഭിപ്രായം, അല്ലെങ്കിൽ ഈ പെണ്ണിനെ കുറിച്ച് എന്താണ് അഭിപ്രായം, അറിയുന്ന കാര്യം പറഞ്ഞു കൊടുക്കണം. അതാണ് നസീഹത്ത്. വൈദാ അത്തസ ഫഹമിദല്ലാഹ ഫശമ്മിത്ഹു. ഒരാൾ തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ യർഹമുക്കല്ലാ എന്ന് പറഞ്ഞു കൊള്ളണം. അത് നിർബന്ധമാണ്. തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ യർഹമുക്കല്ലാ എന്ന് പറയുന്നത് നിർബന്ധമാണ്. അങ്ങനെ പറഞ്ഞാൽ തിരിച്ചെന്ത് പറയണം? യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും എന്ന് തുമ്മിയാൾ പറയണം. വൈദാ മരിദ ഫഉദ്ഹു, രോഗിയായാൽ സന്ദർശിക്കണം. ഇപ്പൊ രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത് വാജിബാണ്, ഫർള് കിഫായിയാണ്. ആരെങ്കിലുമൊക്കെ സന്ദർശിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. ഇപ്പൊ എത്രയോ പാവപ്പെട്ട ആൾക്കാർ, രോഗികൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ കിടക്കുന്നുണ്ടാകും. അപ്പൊ അവരെയൊന്നും മുസ്ലിം ആയിട്ടുള്ള ഒരു രോഗിയാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ സന്ദർശിച്ചിട്ടില്ലെങ്കിൽ, ആരും സന്ദർശിച്ചിട്ടില്ലെങ്കിൽ എവിടെയൊക്കെ വഴിവക്കിലും അവിടെ ഇവിടെയും ഹോസ്പിറ്റലിൽ ആൾക്കാർ ഒഴിവാക്കിയ നിലയിലൊക്കെ കിടന്ന് മരിച്ചു പോകുന്ന മുസ്ലിമുകളുണ്ട്. നമ്മളൊക്കെ അതിന് കുറ്റക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള എന്തെങ്കിലും കേസ് നമുക്കറിയുന്നുണ്ടെങ്കിൽ സന്ദർശിച്ചിരിക്കണം. ഫൈദ മരിള ഫഉദ്ഹു, രോഗിയെ സന്ദർശിക്കുമ്പോൾ ചില അദബുകളുണ്ട് എന്ന് ഉലമാക്കൾ പറയുന്നുണ്ട്. എന്താണ്? ആ രോഗിയുടെ സൗകര്യത്തിനനുസരിച്ചായിരിക്കണം സന്ദർശിക്കുന്നത്. അയാൾക്ക് ഇഷ്ടമില്ലാത്ത സമയത്ത് പോകരുത്, ഉറങ്ങുന്ന സമയത്ത്. അതുപോലെ തന്നെ അവിടെ കൂടുതൽ സമയം ഇരിക്കരുത്, ശല്യം ചെയ്യരുത്. അതുപോലെ അയാളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പറയരുത്. ചില ആൾക്കാർ രോഗികളടുത്ത് പോയിട്ട് ഇതുപോലെയുള്ള രോഗം വന്നിട്ട് കഴിഞ്ഞ വർഷം ഒരാൾ മരിച്ചിട്ടുള്ളൂ, അയാൾ മരിച്ചപ്പോണ്ടായ അനുഭവങ്ങളും ഇങ്ങനെയുള്ള ഈ രോഗിയുടെ രോഗം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ പറയും. അങ്ങനെ സംസാരിക്കരുത്. നേരെ മറിച്ച് മരിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ അങ്ങനെ തോന്നും അയാളുടെ അവസ്ഥ കാണുമ്പോൾ, അപ്പോ നമ്മുടെ ആ കഴിവ്, ഇയാളുടെ അവസ്ഥ കണ്ടിട്ട് ആ മരണം പ്രവചിക്കാനുള്ള കഴിവവിടെ പ്രകടിപ്പിക്കുകയല്ല വേണ്ടത്. നേരെ മറിച്ച് അയാൾക്ക് ആവശ്യമുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക, വസിയത്തിനെ കുറിച്ച്, ഇസ്തിഗ്ഫാറിനെ കുറിച്ച്, ദിക്ർ വർദ്ധിപ്പിക്കാൻ വേണ്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇനി ചില രോഗികൾ അവരുടെ ആയുസെത്തി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരുടെ മനസ്സ് തകർന്നു പോയി, അവർ ചിലപ്പോ മാനസിക നില തെറ്റുന്ന അവസ്ഥയിലായിരിക്കും. അവരോട് എന്ത് ചെയ്യാ? പൊതുവായ വാക്കുകൾ ഉപയോഗിച്ച് പറയാം. മരിക്കാനായിട്ടുണ്ടെന്ന് പറയാതെ എല്ലാ സമയത്തും നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യണമല്ലോ, ദിക്ർ വേണമല്ലോ, ഖുർആൻ ഓതണമല്ലോ എന്നൊക്കെ പറയാം. നേരെ മറിച്ച് മനസ്സിന് ഉറപ്പുള്ള ആളാണെങ്കിൽ അയാളോട് വ്യക്തമായി പറഞ്ഞു കൊടുക്കുക, വസിയത്ത് ചെയ്യാനും അതുപോലെ തന്നെ തൗബ ചെയ്യാനും ഇങ്ങനെ മരണസമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. ഇതാണ് രോഗിയോടുള്ള ബാധ്യത. വഇദാ മാത ഫത്ബഅഹു, ഇനി മരിച്ചു കഴിഞ്ഞാലോ ഒരു മുസ്ലിമിനോടുള്ള ഹക്ക് അപ്പോഴും തീരുന്നില്ല, അവന്റെ ജനാസ പിന്തുടരുക, അവനെ ഖബറിൽ വെക്കുന്നത് വരെ നമുക്കവനോട് ബാധ്യതകൾ. അപ്പൊ ജനാസ പിന്തുടരുക എന്നുള്ളതും നിർബന്ധമാണ്, കുറച്ചാളുകൾ ചെയ്യേണ്ട ഫർള് കിഫായി ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ജനാസ പിന്തുടരുമ്പോഴും ചില മര്യാദകളുണ്ട്. ഉലമാക്കൾ പറയുന്നത് സംസാരിക്കുകയും അതുപോലെ ചിരിക്കുകയും ഒന്നും ചെയ്യാൻ പാടില്ല. ജനാസ പിന്തുടരുമ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കണം, അല്ലെ? ഈ മനുഷ്യന്റെ ദുനിയാവ് കഴിഞ്ഞു, ആഖിറത്തിലേക്ക് അയാൾ പ്രവേശിച്ചു. ഇതുപോലെ നമുക്കും ഒരു ദിവസമുണ്ട്, ദുനിയാവ് എന്ന ആ ഘട്ടം കഴിഞ്ഞ് ആഖിറത്ത് എന്നുള്ള ഘട്ടം തുടങ്ങുന്ന ഒരവസ്ഥ. ഈ ഖബറിലേക്ക് കൊണ്ടുപോയി ആ ഖബറിൽ വെക്കുന്നത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്, നമ്മോട് ഏറ്റവും അടുത്തിടപഴകിയിരുന്ന, നമ്മെ ഏറ്റവും സ്നേഹിച്ചിരുന്ന, നമ്മൾ സ്നേഹിച്ചിരുന്ന ആളുകളാണ് നമ്മൾ ഖബറിൽ വെച്ച് തിരിച്ചു വരാൻ പോകുന്നത്. നമ്മളും നമ്മുടെ അമലുകൾ മാത്രം അവിടെ ബാക്കിയാവും. അപ്പൊ ഇതുപോലൊരു രംഗം നമുക്ക് വരാനുണ്ട് എന്ന് ചിന്തിക്കാനുള്ള അവസരമാണ് ജനാസയെ പിന്തുടരുമ്പോൾ. ആ ചിന്തയോടുകൂടിയായിരിക്കണം ജനാസയെ പിന്തുടരുക. ഈ 6 കാര്യങ്ങളാണ് ഒരു മുസ്ലിമിനോടുള്ള ഹക്കുകളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.